ഇതെല്ലാം കഴിഞ്ഞ് മൂന്നുപേരും പുറത്തു വന്ന ശേഷം അവർ പറഞ്ഞു, ഓക്കെ ഈ ടാസ്ക് കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ ഒന്നുമില്ലല്ലോ, അപ്പോൾ മൂന്നുപേരും ചെയ്താലേ അത് നടക്കുള്ളൂ. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനീഷ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അക്ബർ ചെയ്ത കാര്യം, ഞാനിത് കുറേ പ്രാവശ്യമായി പറയുന്നു, എല്ലാ എപ്പിസോഡിലും അക്ബർ വളരെ മോശമായിട്ടാണ് ചെയ്യുന്നത്. ഇത് അനുവദിക്കാൻ പറ്റില്ല. ബിഗ് ബോസ് ഹൗസിൽ വളരെ മോശമായിട്ടാണ് അക്ബർ ചെയ്തത്. എന്താണ് വലിച്ചെറിയുക? അക്ബറും ശരത്തും, എനിക്ക് രണ്ടുപേരും പറയണം, രണ്ടുപേരും അക്ബർ ശരത്, അഭിലാഷും കുറച്ച് ചെന്നായിരുന്നു, പക്ഷെ ഇത്ര വയലന്റ് ആയോന്ന് വെച്ചാൽ ഇല്ല. അക്ബറും ശരത്തും വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അത് ഇന്ന് അ- അനീഷിനോട് മാത്രമല്ല, രാവിലെ അനുമോളോടും പെരുമാറിയത് വളരെ മോശമായിട്ടാണ്. എനിക്ക് ഓർമ്മയുണ്ട് അനുമോളോട് സംസാരി, എന്തിനാണ് മേത്തേക്ക് ചാടി കയറുന്നത്? ചാടി കയറി സംസാരിക്കുന്നത് എന്തിനാണ്? അകലിൽ നിന്ന് സംസാരിച്ചൂടെ? അക്ബർ പ്രത്യേകിച്ച് ചെയ്യുന്നുണ്ട്, അത് ശരിയല്ല, ഇത് ഇത് നല്ലതിനല്ല. അക്ബർ നല്ലൊരു ഗെയിമറാണ്, ഗെയിമറിന്റെ ഭാഗത്തു നിന്നല്ല ഞാൻ ഈ പറയുന്നത്. ആ ഒരു രീതി ഉണ്ടല്ലോ, അത് ബിഗ് ബോസിനും ഒന്നിനും ചേർന്നൊരു ആ, രീതിയല്ല. നമുക്ക് അത്രയ്ക്ക് അഗ്രസീവ്നെസ്, പ്രത്യേകിച്ച് മലയാള